നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രതാപനെ കാണാനായിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് ചെല്ലുവാണ്. പിന്നീട് പ്രതാപൻ കാര്യങ്ങളൊക്കെ ഇന്ദ്രനോട് പറയാണ്, അവിടെ കണ്ട കാര്യങ്ങളൊക്കെ, സേതുവിന്റെ അവസ്ഥയെ പറ്റിയൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല പ്രതാപ എന്ന് പറയണ. ഇത് വിശ്വസിച്ചേ മതിയാവുള്ളൂ പറയാ. എന്നാലും ഇത്ര പെട്ടെന്ന് ഇതൊക്കെ എങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കാം. ഇത് കേട്ടതും പ്രതാപൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, ആ പെങ്കൊച്ചിന്റെ കഷ്ടകാലം എന്ന് പറയണ. ആ പെങ്കൊച്ചിന് ഇനി വിവാഹ ജീവിതം ഉണ്ടാവുമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എന്തുകൊണ്ട് ഉണ്ടായിക്കൂടാ, അതിനല്ലേ ഞാനുള്ളതെന്ന് ചോദിക്കുക. നീയോ? പിന്നല്ലാതെ, അവൻ പോവുകയാണ് പോട്ടെ, അവൾക്ക് ഞാനില്ലേ, ഞാനാണ് അവളുടെ കൂടെ വേണ്ടത്. കാരണം ഇന്ദ്രന്റെ മനസ്സിൽ ഉറങ്ങിക്കിടന്ന് അത് വീണ്ടും അങ്ങ് പുറത്തേക്ക് വരുവാണ് പല്ലവി എന്നുള്ള ചിന്ത. പല്ലവിക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്ന തന്നെ. ഇത് കേട്ടം പ്രധാന പറഞ്ഞു, അങ്ങനെയാണോ നല്ല കാര്യം തന്നെ. അല്ല, നിന്റെ അരിയിലേക്ക് അവള് വരുവോ? എന്താ വരാത്തെ, ഉറപ്പായിട്ടും വരുമെന്ന് പറയണം. എനിക്കതാണ് വേണ്ടത്, ഇത്രയും കാലം ഞാൻ കാത്തിരുന്നു ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടല്ലേന്ന് ചോദിക്കുകയാണ്. പ്രതാപൻ പറഞ്ഞു, എങ്കിലും എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ ചോദിച്ചു, അല്ല എനിക്കൊരു സംശയം, നീ എങ്ങനെ അവിടെ കയറി കൂടിയെന്ന് ചോദിക്കാം. അതെ, ഞാൻ പുതിയ പ്ലാനുകളൊക്കെ തയ്യാറാക്കി അവിടെ കടന്നു കൂടിയത്, ഇതിനൊക്കെ ചെലവുണ്ട്, ചെലവ് ചെയ്യണമെന്ന് പറയാ. എത്ര വേണം ചെലവ് ചെയ്തോളാം, അത്രയ്ക്കൊരു സന്തോഷമല്ലേ എനിക്ക് കൈവന്നിരിക്കുന്നേ, അതിന് വേണ്ടിയിട്ട് എത്ര രൂപ മുടക്കാനും ഞാൻ തയ്യാറാന്ന് പറയണം. പിന്നീട് പോക്കറ്റിനകത്ത് കുറച്ച് നോട്ടുകെട്ടുകൾ ഇങ്ങെടുത്തു പ്രതാപന്റെ കയ്യിലേക്ക് കൊടുക്കുക. ഇത് വെച്ചോളാൻ പറയാണ്. പ്രതാപൻ ഇതിൽ പരൊരു സന്തോഷം വേറെയില്ല. പ്രതാപൻ പറഞ്ഞു, എനിക്ക് സന്തോഷമായി, ഇനി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നു പറയണേ. ഇന്ദ്രൻ പറഞ്ഞു, എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ വിളിക്കും, എത്തിയേക്കണം എന്ന് പറയാ. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ ഇന്ദ്ര എന്നൊക്കെ പ്രതാപനും പറയാണ്. ഈ സമയത്ത് പൂർണിമ നേരെ പല്ലവിയുടെ അടുത്തേക്ക് വരുവാണ്. പല്ലവിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല പല്ലവി, എനിക്ക് മനസ്സിലാത്ത കാര്യം അതല്ല, പ്രതാപനോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് എന്തിനു വേണ്ടിയിട്ടാന്ന് അതെനിക്കറിയില്ല എന്ന് പറയണ. അപ്പോഴേ അങ്ങോട്ടേക്ക് വന്നിട്ട് സ്വാതിയും പറഞ്ഞു, എനിക്കും അത് മനസ്സിലാത്ത കാര്യം, എന്തോ കാര്യമുണ്ട്, ഒരു കാര്യമില്ലാതെ പല്ലവിയേച്ചി ഇങ്ങനെ പറയത്തില്ലോ എന്ന് പറയണം. അത് കേട്ടതും പല്ലവി പറഞ്ഞു, അതെ പൂർണിമയ്ക്ക് അറിയാലോ അച്ഛന്റെ മരണത്തിന്റെ പിന്നില് ആ പ്രതാപനാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണിമ പറഞ്ഞു, അതെ അവൻ തന്നെയാണ്, പ്രതാപനാണ്. പക്ഷെങ്കിൽ അയാളെക്കുറിച്ച് പറഞ്ഞ ഡോക്ടർ ഉണ്ടല്ലോ, പ്രതാപനെ എതിരെ പറഞ്ഞ ആ ഡോക്ടർ പിന്നെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഇല്ല. അങ്ങനെയാണെങ്കിൽ ഒന്നെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണും, അയാളെ എങ്ങോട്ടേലും മാറ്റിയതാണോ, അയാളെ ഇനി തീർത്താണോന്ന് അറിയത്തില്ല. പ്രതാപന്റെ പിന്നിൽ ആരോ ഒരാളുണ്ട്, അതാരാന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, അതാരാന്ന് കണ്ടെത്തണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് പൂർണിമ പറഞ്ഞു, ആ അത് ശരിയായിട്ടുള്ള കാര്യമാണ്, അത് മാത്രമല്ല ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് ഒരു കാര്യം, ഒരു രഹസ്യം അതിനെക്കുറിച്ച് നമുക്ക് അറിയണമെങ്കിൽ പ്രതാപൻ ഇവിടെ വന്നേ മതിയാവുള്ളൂ. അങ്ങനെയുള്ള രഹസ്യങ്ങളൊക്കെ അവൻ മനസ്സിന്റെ അറയെ പൂട്ടി വെച്ചിരിക്കുക. അതിനേക്കാൾ പിന്നെ നമ്മുടെ ശത്രു ആരാന്ന് നമുക്ക് അതിൽ നിന്ന് അറിയാനായിട്ട് സാധിക്കും. അന്ന് പ്രതാപൻ പറഞ്ഞു ഓർക്കുന്നുണ്ടോ, ഒരു ശത്രു മറിഞ്ഞിരിക്കുന്നുണ്ടെന്ന്. പ്രതാപൻ നല്ല ഫിറ്റായിട്ട് വന്നിട്ട് ആ ശത്രു ആരാന്ന് പുറത്തു വരണമെങ്കിൽ പ്രതാപൻ ഈ കുടുംബത്തിൽ വരണം, അവനോട് നമ്മൾ ക്ഷമിച്ചെന്ന് അവൻ തോന്നണം, എങ്കിൽ മാത്രമേ ഈ രഹസ്യങ്ങളൊക്കെ നമുക്ക് പുറത്തു കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അച്ഛൻ്റെ മരണത്തിന് പിന്നിലെ കാര്യങ്ങളും അത് മാത്രമല്ല നമ്മുടെ വേറൊരു അതാരാന്ന് അറിയണമെങ്കിൽ. അത് കേട്ടിനി ഒരു നിമിഷം ആലോചിച്ചിട്ട് പൂർണ്ണിമ പറഞ്ഞു, അത് ശരിയാന്ന് പറയണ, അതിന് വേണ്ടിയിട്ടാന്ന് പറയാ. സ്വാതി പറഞ്ഞു, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ഇതിനൊക്കെ വേണ്ടിയിട്ടാ പ്രതാപനെ ഇവിടെ ഞാൻ വരുത്തിയിരിക്കുന്നത്, വെറുതെ വിടാൻ ഞാൻ പോകുന്നില്ലെന്ന് പറയണ. പൂർണ്ണിമയ്ക്ക് കാര്യം മനസ്സിലായി. പിന്നീട് പൂർണ്ണിമയോട് പറഞ്ഞു, ദേ അമ്മയുടെ മരുമോളായിട്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ തെളിയിച്ചിരിക്കും, അതിന് വേണ്ടിയിട്ടാ ഇനി പല്ലവി പല്ലവിയുടെ ജീവിതം മാറ്റി വെച്ചിരിക്കുന്നത് എന്ന് പറയാണ്. പിന്നീട് സേതുവിന്റെ അടുത്തേക്ക് ചെല്ലുക. സേതുവിന്റെ അടുത്ത് സേതുവിന് കഞ്ഞിയൊക്കെ വാരി കൊടുക്കുവാണ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് സേതു പറഞ്ഞു, അല്ല എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്, നീ ആ ഇന്ദ്രനെ എങ്ങനെ എന്ത് ചെയ്യുന്ന പറയണേ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, എനിക്ക് ആ ഇന്ദ്രനെ കോളേജിൽ നിന്ന് തന്നെ പറത്തണം, കാരണം അവൻ കോളേജിലുണ്ടാകാൻ ശരിയാകത്തില്ല. കുട്ടികൾക്കും ടീച്ചേഴ്സിനും എന്തിനാ പറയുന്നത്, നമ്മുടെ സ്വാതി വരെ അവിടെയല്ലേ പഠിക്കുന്നത്, അവർക്കെല്ലാം ഒരു വിധിയായിട്ടാണ് അവൻ ആ കോളേജിൽ നിൽക്കുന്നത് തന്നെ. ഒരു പക്ഷേ അവൻ അവിടെ ഉണ്ടെങ്കിൽ പല കുട്ടികളും അവന്റെ അടിമകളായിപ്പോവും, അതൊരു കാരണവശാലും പാടില്ലെന്ന് പറയണം. എത്രയും പെട്ടെന്ന് തന്നെ അവനെ കോളേജിൽ നിന്ന് പറപ്പിക്കണം. ഇത് കേട്ടപ്പം സേതു ചോദിച്ചു, അതിന് വല്ല പ്ലാനുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടോ? ഉണ്ട് സേതു ഏട്ടാ, ഒരു പ്ലാന്. അവന് ഏറ്റവും കൂടുതൽ സന്തോഷം വരുമ്പോഴും ദുഃഖം വരുമ്പോഴാണ് അവൻ അവനല്ലാതായി തീരുന്നത്. സന്തോഷം വരുമ്പോൾ അവൻ അവനല്ലാതെ തീരും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വേണം നമ്മൾ നമ്മുടെ തന്ത്രങ്ങൾ പ്രയോഗിക്കാനായിട്ട്. അവൻ്റെ ഉള്ളിൽ കുറേ കിടക്കുന്ന ആ മാനസിക രോഗിനെ നമ്മൾ പുറത്തു കൊണ്ടുവരണം. എല്ലാ ടീച്ചേഴ്സിൻ്റെ മുന്നിൽ അവൻ്റെ മാനസിക രോഗം നമ്മൾ പുറത്ത് കാണിക്കണം. കാരണം എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. പ്രിൻസിപ്പളൊക്കെ മനസ്സിലാവണം അവൻ പക്ക ഒരു മാനസിക രോഗിയാന്നുള്ള സത്യം. ഇത്രയും കാലം അവരെല്ലാവരുടെയും മുന്നിൽ അഭിനയിക്കുമായിരുന്നു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രനെ കുറിച്ചുള്ള ആ കാര്യങ്ങൾ കേട്ടപ്പോൾ സേതുവിന് സന്തോഷമായി. പിന്നീട് ഇന്ദ്രൻ ഇങ്ങനെ പോകുന്ന സമയത്താണ് വഴിക്ക് വെച്ച് ഋതുവിനെ കാണുന്നത്. ഋതു അങ്ങ് നടന്നു വരുന്നുണ്ട്. പെട്ടെന്ന് ഇന്ദ്രൻ എന്ത് ചെയ്യണം, കാറ് സൈഡ് തീർത്ത് ഒതുക്കി വെക്കുകയാണ്. ഒതുക്കിയിട്ട് നേരെ ഋതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആഹാ, ഋതു ഇത് എവിടെ പോയതാന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ എൻ്റെ ഡ്രസ്സൊന്നും ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങാൻ പോയതാന്ന് പറയണ. അല്ല, ജിത്ത് എന്താ എവിടെയെന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ ഒരു ബിസിനസ് മീറ്റ് ഉണ്ടായിരുന്നു, അതിനു വേണ്ടി പോകുന്ന വഴിയാ, അപ്പോഴാണ് ഋതുവിനെ കണ്ടേ, അപ്പൊ വണ്ടി സൈഡ് ഒതുക്കിയതാന്ന് പറയണം. അല്ല ഇപ്പോഴെന്താ ബിസിനസ് മീറ്റ്? ഓ അതൊന്നും പറയണ്ട, നമുക്ക് എന്നും ഇങ്ങനെ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ, എന്ത് ചെയ്യാനെന്ന് പറ. തലയ്ക്കകത്ത് 100 കൂട്ടം കാര്യങ്ങൾ, ഒന്നിന് ഒന്നിന് സമയമില്ല. പക്ഷേങ്കിൽ ഇപ്പോഴാണെങ്കിൽ മനസ്സിനകത്ത് വേറെ ചില ഭാരങ്ങളും കൂടെ ഉണ്ടെന്ന് പറയണേ. വേറെ ഭാരം അതെന്താ? മനസ്സെന്നറിയാം ഒരു മുഖം മാത്രം, കണ്ണടച്ചാലും തുറന്നാലും എല്ലാം ഒരു മുഖം മാത്രം മനസ്സിലുള്ളതെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഒന്നും അറിയത്തില്ലാത്ത മറ്റു ഋതു ചോദിച്ചു, അതാരുടെ മുഖമാന്ന് ചോദിക്കും. അതെ, എൻ്റെ ഈ മുൻപ് നിൽക്കുന്ന ഋതുവിന്റെ മുഖമെന്ന് പറയാ. ഋതു ആകെപ്പാടെ ഒരു ചമ്മി എന്ന് പറഞ്ഞാൽ ഒരു നാണമൊക്കെ ഋതുവിനെ. പെട്ടെന്ന് ഋതു പറഞ്ഞു, പോ ജിത്തേന്ന് പറയണം. അല്ല, ഞാൻ സത്യമായിട്ട് പറഞ്ഞാ, എന്താന്ന് എനിക്ക് അറിയത്തില്ല, എൻ്റെ മനസ്സിൽ മൊത്തം ഇപ്പൊ ഋതുവിന്റെ കുറിച്ചുള്ള ചിന്തകളും ഓർമ്മകളോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, എനിക്കും അങ്ങനെയൊക്കെ തന്നെയാ. മുമ്പ് ഞാനിങ്ങനെയൊന്നും ആയിരുന്നില്ല. ഞാൻ മെഡിറ്റേഷൻ ക്യാമ്പിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വേറെ പല ചിന്തകളുമായിരുന്നു. രാത്രി കിടന്നുറങ്ങണമെങ്കിൽ എനിക്ക് ഉറക്കുഗുളികയുടെ സഹായം വേണ്ടി വന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, രാത്രി കിടന്ന് ഞാൻ ഉറങ്ങിക്കോളും. പല പല കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വന്നുകൊണ്ട് ഞാൻ അങ്ങോട്ട് കിടന്ന് ഉറങ്ങുമെന്ന് പറയണ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇന്ദ്രൻ പറഞ്ഞു, അല്ല എനിക്കിപ്പോ ലവ് ആണെന്ന് പോലെ സംശയമുണ്ടെന്ന് പറയണ. ഇത് കേട്ട ഋതു പറഞ്ഞു, ഒന്ന് പോ ജിത്തേന്ന് പറയണ. നാണത്തോടെ അങ്ങോട്ട് മാറുവാണ്. ഈ സമയം ഇന്ദ്രന് മനസ്സിലായി ഇവള് തന്റെ വലയെ കുടുങ്ങിയെന്നുള്ള കാര്യം. പിന്നീട് ഋതു പറഞ്ഞു, അതെ കുറച്ച് രണ്ട് വളവും കൂടെ മാറിയിട്ടുണ്ടെങ്കിൽ എന്റെ വീടാ, ഒരു കാര്യം ചെയ്യാം, ഇവിടെ വരെ വന്നാലേ അവിടെ പോയി ഒരു കോഫിയെ കുടിച്ചിട്ട് പോകാന്ന് പറയേ. ഏ വേണ്ട വേണ്ട, അതെന്താ, അതൊക്കെ പിന്നെ ആവാം, അതിന് ഇനിയും സമയമുണ്ടല്ലോ, പിന്നെ എപ്പോഴെല്ലാം സമയം കിട്ടുമ്പോൾ ഞാൻ വരാം, ഇപ്പൊ വന്നാൽ ശരിയാകത്തില്ലെന്ന് പറയണം. അങ്ങനെ ഇന്ദ്രൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഋതു വീട്ടിലേക്ക് പോരുവാണ്. പിന്നീട് ഇന്ദ്രൻ നേരെ വീട്ടിലേക്ക് ചെന്ന് കയറുക. ചെന്ന് കയറണ സമയത്ത് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഇന്ദ്രൻ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് രാജലക്ഷ്മി ഒരു ചെരവ് എടുത്തോണ്ട് ഇന്ദ്രൻ അടിക്കുവാണ്. പെട്ടെന്ന് ഇന്ദ്രൻ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പത്തിനും രാജലക്ഷ്മി, അമ്മേ അമ്മ ഇത് എന്ത് പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കും. അമ്മേ ആറമ്മ, എടാ നീ എന്റെ ശത്രു അല്ലേടാന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാജലക്ഷ്മി പെട്ടെന്ന് എന്ത് ചെയ്യണം, അത് വെച്ച് ഓങ്ങി അവനെ കുത്താനായിട്ട് തുടങ്ങുവാണ്. ചെരവ തിരിച്ചു വെച്ച്, അയ്യോ കുത്തല്ലമ്മേ കുത്തമ്മല്ലേ കുത്തല്ലമ്മേന്ന് പറയണ. വേണ്ട, നീ എന്റെ ശത്രു എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. നിന്നെ ഒരു നിമിഷം പോലും ഭൂമിക്ക് വരെ വെച്ചോണ്ടിരിക്കില്ല, നിന്നെ ഇപ്പൊ തന്നെ ഞാൻ തീർത്ത് കളയെന്ന് പറയാ. അയ്യോ ഇതെന്തൊക്കെയാ അമ്മയെ പറയണേ, അമ്മയുടെ ശത്രു ഞാനല്ല, അമ്മയുടെ ശത്രു ആ ഷിബു അല്ലേ കാണിച്ചു തരാന്ന് പറയണ. ഷിബു ഏത് ഷിബു? ഷിബുസ്കരന്. ഓ അതെ അമ്മ മഹാറാണി, ആ ഷിബുസ്കരനെ ഞാൻ കാണിച്ചു തരാന്ന് പറയണ. നീ കാണിച്ചു തരും ഉറപ്പാണോ? ഉറപ്പാ, എന്നാ എൻ്റെ കൂടെ വരാൻ പറയണ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവരെ വിളിച്ചോണ്ട് അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് രാജലക്ഷ്മി വെച്ചു, അല്ല നീ എന്നെ പറ്റിക്കില്ല അല്ലേന്ന് ചോദിക്കണ. ഏ മഹാറാണി, ഒരിക്കലും ഞാൻ നിങ്ങളെ പറ്റിക്കില്ല, ഞാൻ ഷിബുസ്കരനെ കാണിച്ചു തരാം, അതിന് ചില ദൂരദർശനെ സോണോഗ്രഫിയുടെ ഒക്കെ സഹായം കൂടിയേ തീരൂന്ന് പറയണം. ആണോ? അന്നെങ്കിൽ എവിടെയാന്ന് വെച്ചാൽ ആ കുന്ത്രാണ്ടം എല്ലാം പെട്ടെന്നും കൂടെ എടുക്കുക, എനിക്കിപ്പൊ തന്നെ എൻ്റെ ശത്രു ഷിബുസ്കരനെ കാണണമെന്ന് പറയാം, ഇപ്പൊ കാണിച്ചു തരാന്ന് പറയണേ. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ട് ചെന്നു, കുറച്ച് വയറും വള്ളിയൊക്കെ എടുത്തു. പിന്നീട് അത് നേരെ കൊണ്ടുപോയി രാജലക്ഷ്മിയുടെ ചെവിയുടെ ഇങ്ങനെ മൊത്തം ഇങ്ങനെ ഷോക്ക് അടിപ്പിക്കുന്നവർ ഇങ്ങനെ അങ്ങോട്ട് വെക്കുവാണ്. ഇവിടെ അനങ്ങാതിരുന്നോണം, അങ്ങോട്ട് തന്നെ നോക്കിയിരുന്നോണെന്ന് പറയണം. ശരി. പിന്നീട് അതിന്റെ പ്ലഗ് കൊണ്ട് അങ്ങോട്ട് കണ്ടയിലേക്ക് കുത്തുവാണ്. ഒരു നിമിഷം ഷോക്കടിച്ചു. ഷോക്കടിച്ച് ഇങ്ങനെ കിടന്ന് വിറയ്ക്കുവാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അതാ വിറയലോട് കൂടിയിട്ട് അവരവിടെ താഴെ വീഴുവാണ്. ഇപ്പൊ ഷിബിസ്കരനെ കണ്ടില്ലേ, ഈ ഇന്ദ്രനോട് കളിച്ച എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ കളി പഠിപ്പിച്ചു തരും. കണ്ടില്ലേ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണേ. കുറച്ച് ദിവസമായി ഞാൻ സഹിക്കാൻ തുടങ്ങിയിട്ട്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവിടെ ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.